ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എല്ലാ നക്ഷത്രങ്ങളുടെയും പൊതുവായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വൃശ്ചികം തീർന്നു, ധനുവിലേക്ക് കടക്കുമ്പോൾ നല്ല രീതിയിലുള്ള പ്രയോജനങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രങ്ങളുണ്ട്. അതിൽ ഓരോ നക്ഷത്രങ്ങൾക്കും അവരുടേതായ ജനന സമയവും അവർ ജനിച്ച രാശിയും അതുപോലെ തന്നെ അതിന്റെ പ്രത്യേകതയാർന്ന ഗ്രഹങ്ങളുടെ മാറ്റങ്ങളുമൊക്കെ അവരുടെ സമയത്തിന്റെ ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാ നക്ഷത്രങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതകൾ ഈ ധനുവിലേക്ക് കടക്കുമ്പോഴുണ്ടാകും. വൃശ്ചികം അവസാനം വരുമ്പോൾ തന്നെ അതിന്റെ മാറ്റങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി എന്ന് കരുതുന്നു. എന്തൊക്കെയായാലും നക്ഷത്രത്തിന്റെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് ഉണ്ടാവുക. പ്രത്യേകം പ്രത്യേകം നോക്കിയാൽ കഴിഞ്ഞാൽ മാത്രമേ അവരുടേതായ പ്രത്യേകതകൾ അറിയുവാൻ കഴിയൂ. ഏതായാലും നക്ഷത്ര ഘടകത്തിലെ നക്ഷത്രക്കൂട്ടത്തിലെ രണ്ടാമത്തെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രത്തിന് ധനു തുടക്കം മുതലൊക്കെ ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ, അതിനു മുമ്പ് അവരുടെ സ്വഭാവ സവിശേഷതകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവര് സമൂഹ ജീവികളാണ്. പരിചയക്കാരുടെയും സ്നേഹിതരുടെയും ഒക്കെ ഒപ്പം കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ താല്പര്യം കാണിക്കുന്നു എന്നുള്ളത് കൂടാതെ തന്നെ മറ്റുള്ളവരെ സന്തോഷത്തോടുകൂടി പെരുമാറുകയും അവരുടെ മനസ്സിൽ നല്ല അഭിപ്രായം ജനിപ്പിക്കുകയും ചെയ്യുന്നവരുമാണ്. ഇടവ ലഗ്നക്കാർക്ക് ഭംഗിയും അഴകുമുള്ള വസ്തുക്കളോട് വലിയ താല്പര്യമുള്ളവരാണ്. പക്ഷേ അവയെ ഉപയോഗിക്കുന്നതിന് പകരം സൂക്ഷിച്ചു വെക്കാനാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് കലാവാസന കൂടുതലായിരിക്കും. ഇടവൻ രാശിയുടെ അധിപതി ശുക്രനായതുകൊണ്ട് ഇവർ അലങ്കരണത്തിലും വേഷവിധാനത്തിലുമൊക്കെ ഒത്തിരി വ്യത്യസ്തത പുലർത്തുകയും അതുപോലെ തന്നെ തലമുടി ചെയ്യുന്നതിലും മറ്റ് ഒരു പ്രത്യേക സ്റ്റൈലൊക്കെ ഇവർക്കുണ്ട്. അത് കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായ ഒരു സംഭവമാണ്. പൊതുവെ വലിയ കാര്യങ്ങളൊന്നും വേണമെന്ന ആഗ്രഹമൊന്നുമില്ല. അലസതയും മന്ദഗതിയും ഒക്കെ ഉള്ള ഒരു നക്ഷത്രമാണ്. വളരെ നിർബന്ധിച്ചാൽ മാത്രമേ ഏതെങ്കിലും ഒരു പുതിയ കാര്യത്തിൽ ഏർപ്പെടുകയുള്ളൂ. പക്ഷേ ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായി പൂർത്തിയാക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ധനു തുടക്കത്തിൽ തന്നെ വിവാഹം, ജോലി, അതുപോലെ തന്നെ തടസ്സപ്പെട്ടിരുന്ന വസ്തു വാങ്ങൽ, വീട് വയ്ക്കൽ, വാഹനം വാങ്ങൽ, പഴയ വാഹനങ്ങൾ കൊടുത്ത് പുതിയത് വാങ്ങലൊക്കെ നടക്കാൻ പോകുന്ന സംഭവമാണ്. ഏതൊക്കെയായാലും അവർക്ക് ഏറ്റെടുത്ത ജോലി നല്ല രീതിയിൽ പൂർത്തിയാക്കുന്നതോടൊപ്പം തന്നെ അതിൽ നിന്നുള്ള ധനലാഭവും ഉണ്ടാകും. സർക്കാർ ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ടെസ്റ്റുകളൊക്കെ എഴുതി ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക് അനുയോജ്യമായ സമയമാണ്. താമസിയാതെ തന്നെ ഈ മാസം അവസാനത്തോടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ധനുമാസത്തിന്റെ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ജോലി ലഭ്യത ഉണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടുന്ന് വീണ്ടും മാറ്റം കിട്ടി മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിനും അതുപോലെ വിദ്യാർത്ഥികൾ പഠനത്തിനും ഉന്നതമായ ഉപരിപഠനത്തിനുമൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ നേടുവാൻ കഴിയും. അതുപോലെ തന്നെ കാണാൻ ഭംഗിയുള്ള വസ്തുക്കളിൽ നിന്ന് ഇവർക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതുപോലെ ലൈംഗിക ആസക്തിയും ഉടുത്തൊരുങ്ങി നടക്കുന്നതിനുള്ള ഒരു താല്പര്യവുമൊക്കെ പുരുഷന്മാരിലും സ്ത്രീകളിലുമൊക്കെ ഉണ്ട്. അതൊട്ടും കുറവല്ല. പക്ഷെ ആഗ്രഹങ്ങളെ പുറത്തു കാണിക്കാതെ മനസ്സിൽ തന്നെ ഒതുക്കി നിർത്താനും പുരുഷനും സ്ത്രീക്കും കഴിയും. ധാരാളം വേണമെന്നില്ല, ഉള്ളത് കൊണ്ട് ഉണ്ടായിരിക്കണം. അത് അവർക്ക് തീർത്തും അനുഗ്രഹമാണ് കിട്ടിയെന്ന് വിചാരിച്ച് തന്നെ ജീവിക്കുന്നവരാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ. ഒരു കാര്യത്തിൽ ഇവർ മുന്നിട്ട് ചാടി ഇറങ്ങാറുമില്ല.
അതുപോലെ തന്നെ ഓരോ പ്രവർത്തനത്തിനും അതിൻ്റെതായ മേൽക്കോയ്മ കൈവരിക്കുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ദൃഢനിശ്ചയത്തോടുകൂടി ലക്ഷ്യത്തിലെത്തും. കാര്യങ്ങൾ ആത്മാർത്ഥത്തോടെ ചെയ്യുകയും ചെയ്യും. തളർച്ച എന്നത് അനുഭവപ്പെടാറുമില്ല. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സമയമാണ് ഇനി. അതുപോലെ തന്നെ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സ്വന്തമാക്കാൻ കഴിയും. പ്രണയിനിയെ നിങ്ങൾക്ക് വിവാഹം കഴിക്കുവാനും അല്ലെങ്കിൽ പ്രണയിതാക്കൾക്ക് ഒന്നാകാനും പറ്റിയൊരു അവസരമാണ്. അതുപോലെ തന്നെ അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടുമൊക്കെ സ്നേഹമുണ്ടാകും. വീട്ടിൽ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ പഴയ ആചാരപ്രകാരമുള്ള വിളക്ക് കത്തിക്കലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മുടങ്ങാതെ ചെയ്യണം. കാവുകളൊക്കെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. മുതുമുത്തച്ഛന്മാരുടെ ആത്മാക്കൾക്കൊക്കെ നല്ല രീതിയിൽ ആത്മാക്കൾക്ക് പിതൃക്കൾക്ക് നല്ല ആത്മസംവരണമൊക്കെ നൽകി നിങ്ങൾ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് കഴിവുകളുണ്ടെങ്കിലും സ്വന്തമായൊരു ജോലി തുടങ്ങത്തക്ക മൗലികത ഇവരിൽ കുറവായിരിക്കും. പക്ഷെ ആരെങ്കിലും ഒന്ന് തുടങ്ങിയിട്ട് ഇവരെ ഏൽപ്പിച്ചാൽ ഇവർ നല്ല രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. കുറച്ച് നിർബന്ധ ബുദ്ധിയും അതിനനുസരിച്ച് കോപവും ഒക്കെ ഉണ്ട്. എല്ലാവരും പലർക്കും പല രീതിയിലുള്ള ചില ഇടപെടലുകൾ മൂലം നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. എന്തെങ്കിലും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു മാറി വരുന്നുണ്ട്. അതിന്റെ സമയമാണ് നിങ്ങൾക്ക് ധനുവിലേക്ക് കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ധൂർത്ത് ചിലവുകളൊക്കെ കുറഞ്ഞു വരും. അതുപോലെ ഒരുപാട് പണം കയ്യിലുള്ളവർക്ക് അത് സൂക്ഷിച്ചു വെക്കാനുള്ള അവസരങ്ങളാണ്. അത് സൂക്ഷിച്ച് തന്നെ പെരുമാറുകയും വേണം. ഭാവിയെ പറ്റി വലുതായി ചിന്തിക്കുവാൻ ഇവർക്ക് അറിയുകയില്ല. അതുകൊണ്ട് തന്നെ ചില സംരംഭങ്ങളൊക്കെ തുടങ്ങിയാലും പണമുണ്ടെങ്കിലും അതൊക്കെ ഇങ്ങനെ കയ്യിൽ നിന്ന് പോകുന്നൊരു സമയമായിരുന്നു. അത് ഇനിയും നല്ല രീതിയിൽ നിങ്ങൾക്ക് കൂട്ടിവെക്കുവാനും സൂക്ഷിച്ചു വെക്കാനും കഴിയണം. വലിയ പദ്ധതികൾക്കൊന്നും തയ്യാറാകാതിരിക്കുന്നതാണ് നല്ലത്. ഭാവിയെപ്പറ്റി വ്യാകുലപ്പെടാതെ അന്നന്ന് കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു സമയമായിരുന്നു കാർത്തിക നക്ഷത്രക്കാർക്ക്. അതല്ല, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ചില സംഭവങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിലൊക്കെ ഉയർച്ച ഉണ്ടാകും. അതുപോലെ തന്നെ കൃഷി, ചെറു കച്ചവടങ്ങൾ, കുടിൽ വ്യവസായങ്ങൾ, അതുപോലെ തന്നെ കൂൺ കൃഷി തുടങ്ങിയ നല്ല മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയ മേഖലകളിലൊക്കെ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. വലിയ തടസ്സങ്ങളും അപകടങ്ങളുമൊന്നും ഇല്ലാത്തൊരു സമയമാണ്. എല്ലാം മംഗളമായി കലാശിക്കുന്ന ഒരു സമയമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. ധനുവിലേക്ക് കടന്നപ്പോൾ തന്നെ ഒരു കാര്യം ആരംഭിക്കുള്ളൂ, അതിന്റെ ഫലത്തെപ്പറ്റി പൂർണ്ണമായി ചിന്തിച്ചിട്ടേ അവർ ആരംഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാർ, പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും. അതുപോലെ സ്ത്രീകൾക്ക് നഴ്സിംഗ് ജോലിയും തയ്യൽ ജോലി അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള കുടിൽ വ്യവസായങ്ങളൊക്കെ നടത്താൻ പറ്റിയ സമയമാണ്. കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്ക് നല്ല രീതിയിലുള്ള സ്നേഹവും അതുപോലെ പരിചരണവും ഒക്കെ ലഭിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. വീടിനോട്, താൻ സമ്പാദിച്ച വസ്തുവിനോടും ഇവർക്ക് വലിയ മമതയുണ്ട്. മക്കളോടും അതുപോലെ തന്നെ ഭർത്താവിനോടുമൊക്കെ വലിയ ഇഷ്ടമുള്ളവരാണ് സ്ത്രീകൾ. ഭർത്താവാണെങ്കിൽ അവർക്ക് പുരുഷന്മാർ ഓരോ കാര്യത്തിലും ഓരോ കാര്യങ്ങളും വീട്ടുകാരോട് ചോദിച്ച് മാത്രമേ ചെയ്യൂ. സംഗീതത്തിനോടും ചിത്രമെഴുത്തിനോടുമൊക്കെ വലിയ താല്പര്യമുള്ളവരാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ. അതുപോലെ തന്നെ സിനിമ, സീരിയൽ രംഗത്ത് ശോഭിക്കുകയും ചെയ്യും. ഈശ്വര വിശ്വാസികളാണ്. എന്തെങ്കിലും തന്നെ തിരസ്കരിക്കുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യുന്നത് കണ്ടാൽ അവർ പിന്നെ തിരിഞ്ഞു നോക്കാറില്ല. അതുപോലെ ഭരണസാമർഥ്യമുള്ളവരാണ്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും രാഷ്ട്രീയത്തിൽ തിളങ്ങും. അതുപോലെ ചില രോഗങ്ങൾ, അതായത് ഉദര സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ തൊണ്ട, അങ്ങനെയുള്ള ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. ജാതകത്തിൽ ചന്ദ്രന്റെ ബലം കുറവാണെങ്കിൽ ക്ഷയം ബാധിക്കാം. ഇവർക്ക് നല്ല ജീവിത പങ്കാളികളെ പുരുഷനായാലും സ്ത്രീയായാലും ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഗാർഹിക ജീവിതം നല്ല തൃപ്തികരമായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർ സ്വയം പ്രയത്നം കൊണ്ട് മുന്നേറുന്നവരാണ്. ആത്മാർത്ഥത കൂടുതലാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇവർ ശോഭിക്കുകയും ചെയ്യും.
എന്തൊക്കെയായാലും ഈ വാതപിത്ത കഫം കൊണ്ടുള്ള ചില രോഗങ്ങൾ, ചുമ, വലിവ്, അർശ, സന്ധിവേദന, കാലുകഴപ്പ്, വയറുവേദന, ക്ഷയം, തലചുറ്റ് ഒക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ ഒന്ന് ശമിച്ചു വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അതൊന്ന് മാറുവാൻ നിങ്ങൾ നിങ്ങളുടെ ജീവിത രീതികൾ തന്നെ, ആഹാര രീതികൾ തന്നെ മാറ്റണം. നല്ല വ്യായാമവും അതുപോലെ തന്നെ ശ്വസന വ്യവസ്ഥയൊക്കെ കൃത്യമായി റെഡിയാക്കി എടുക്കണം. തണുപ്പ് സഹിക്കാൻ തീരെ കഴിവ് കാണുകയില്ല കാർത്തിക നക്ഷത്രക്കാർക്ക്. ബുധൻ, ശുക്രൻ, ശനി എന്നിവ നല്ല ദിവസങ്ങൾ. ഞായറാഴ്ചയിലെ പ്രവർത്തനങ്ങൾ കൊണ്ട് വലിയ ലാഭമൊന്നും ഉണ്ടാകുകയില്ലെങ്കിൽ തന്നെ മകയിരം, പുണർതമായില്ല എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും നിങ്ങൾക്ക് നന്നായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർ സമയങ്ങളൊക്കെ നോക്കി പ്രവർത്തിക്കണം. കുടുംബക്ഷേത്രങ്ങളിലോ ദേവീക്ഷേത്രങ്ങളിലോ ഹനുമാൻ ക്ഷേത്രങ്ങളിലോ ശ്രീരാമ ക്ഷേത്രങ്ങളിലോ ഒക്കെ സന്ദർശനം നടത്തണം. നാരങ്ങാമാലയും അതുപോലെ തന്നെ നാരങ്ങാ വിളക്കുമൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ഏതായാലും നല്ലൊരു സമയം. ഈ നക്ഷത്രം ആകാശത്തിൽ കൈവട്ടയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര മേഖല 9ആയി വിഭജിച്ചു. ആ ഓരോ വിഭജിത മേഖലയ്ക്ക് ഓരോ ഗ്രഹത്തിനും അധിപനായി നിശ്ചയിച്ചിട്ടുണ്ട്. അതിന്റെ ആ വിഭജനത്തിനെ നക്ഷത്രാപഹാരം എന്നും അധിപനെ നക്ഷത്ര അപഹാരനാഥൻ എന്നും പേര് പറയുന്നു. ഇത് നക്ഷത്ര ജ്യോതിഷ വിഷയമാണ്. അതുകൊണ്ട് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ രവിയുടെയും രാശ്യാധിപനായ കുജ ശുക്രന്മാരുടെയും നക്ഷത്ര അപഹാരനാഥന്മാരായി വരുന്ന ഗ്രഹങ്ങളുടെയും സ്വഭാവ സവിശേഷതകളും സ്വാധീനവും ഉണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒക്കെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ നക്ഷത്രം ജനിച്ചവരുടെ സ്വരൂപ സ്വഭാവ സവിശേഷതകൾ ശ്ലോക രൂപത്തിൽ നിങ്ങൾ സംഗ്രഹിച്ച് നോക്കിയാൽ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകും. ഇതൊക്കെ ഈ നക്ഷത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഓരോ നക്ഷത്രങ്ങൾക്കും ജനന സമയവുമായി ജന്മരാശിയുമായൊക്കെ ബന്ധപ്പെട്ട് വ്യത്യസ്തമായ സംഭവങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഇത് പൊതുവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാലും നക്ഷത്ര ജ്യോതിഷഫലവുമായി ബന്ധപ്പെട്ട് കാർത്തിക നക്ഷത്രത്തിന്റെ സമയം നല്ല രീതിയിൽ ധനുവിലേക്ക് കടക്കുമ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ധനസമ്പാദനം അതുപോലെ അമിതമായ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ വീട് വയ്ക്കൽ, വാഹനം വാങ്ങൽ, അപ്രതീക്ഷിതമായ ധനലാഭം, അതുപോലെ തന്നെ കുടുംബ സ്വത്തുക്കൾ ലഭിക്കുക, സ്വർണം ലഭിക്കുക, ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്രത്തിന് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പൂർണ്ണമായി പറയുവാനുള്ളത്. ഓരോരുത്തരുടെയും ജാതകഫലം നോക്കിയാൽ പ്രത്യേകിച്ച് അറിയാൻ കഴിയും. ഇതൊക്കെയാലും ഇത്രയും നേരം ജ്യോതിഷപംക്തി കിട്ടുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.